ഇറാൻ്റെ മുകളിലൂടെ ഇപ്പോഴും ഫ്ലൈറ്റുകൾ പറന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ. വെടിനിർത്തലൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നമുക്ക് ഫ്ലൈറ്റ് റഡാറിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും, ഇറാഖിൻ്റെ മുകളിലോ ഇറാൻ്റെ മുകളിലോ വിമാനങ്ങൾ പറക്കുന്നില്ല. അഫ്ഗാനിസ്ഥാൻ്റെ ഒരു സൈഡിലൂടെയും പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, അതേപോലെ തന്നെ അസർബൈജാൻ, ജോർജിയ തുടങ്ങിയ ഭാഗങ്ങളിലൂടെ വിമാനങ്ങൾ വഴി തിരിച്ചു വിട്ടിരിക്കുന്നതാണ് വലത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാനാവുക. ഇതാ ഇതുപോലെ ഇവിടെ നിന്ന് ഈ തരത്തിൽ നിങ്ങൾക്ക് കാണാനാവും. അതേപോലെ കസാഖിസ്ഥാനിലേക്കൊക്കെ പറക്കുന്ന വിമാനങ്ങൾ ഈ ഇതാണ് ആ ഒരു റൂട്ട് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്ന് ദീർഘദൂര യാത്രകൾ നടത്തുന്ന ഫ്ലൈറ്റുകൾ പോകുന്ന ഈ ഒരു റൂട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അവിടെ നിന്ന് അഫ്ഗാൻ കടന്ന് ഇറാനിലേക്ക് വരുന്ന വഴികളിൽ ഇറാൻ്റെ ബോർഡറിൽ വെച്ച് തന്നെ, എന്നാൽ ഇറാൻ്റെ ബോർഡറിലൂടെ വിമാനങ്ങൾ പറക്കുന്നുണ്ട്. അത് ഈ ഒരു Persian gulf ഏരിയയിലാണ് കേട്ടോ. ഈ ഹോർമുസ് കടലിടുക്കിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നമുക്കൊരു ഫ്ലൈറ്റ് കാണാനായിട്ട് പറ്റും. ഇതാ ഇവിടെ ബന്ദർ അബ്ബാസിൽ ഒരു വിമാനം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെയാണ് സ്ട്രെയിറ്റ് ഓഫ് ഹോർമുസ് കേട്ടോ. ഒമാൻ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളും കൂടി അതിർത്തി പങ്കിടുന്ന ഹോർമുസ് സ്ട്രെയിറ്റ് വരുന്നത്, അല്ലെങ്കിൽ ഹോർമുസ് കടലിടുക്ക്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആ ഇഷ്യൂസ് അല്ലെങ്കിൽ പ്രതിസന്ധി ഏറെക്കുറെ തീർന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ ഒന്നും ഇപ്പോഴും നമുക്ക് വിട്ട് പറയാനായിട്ടില്ല എന്ന് വേണം കരുതാൻ. അപ്പോൾ ഇനിയും കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ യു എയുടെ മുകളിലൊക്കെ വിമാനങ്ങൾ പാറി പറക്കുന്നു. ഇവിടെ ഒരു ഹെലികോപ്റ്റർ പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഫ്ലൈറ്റ് റഡാറിൻ്റെ ഒരു ഗുണം ഇതാണ്, ഏതൊക്കെ വാഹനങ്ങൾ ആകാശത്ത് സഞ്ചരിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കാണാനായിട്ട് കഴിയുക എന്നുള്ളതാണ്. ഒരു ഹെലികോപ്റ്റർ ഓടിക്കൊണ്ടിരിക്കുന്നു. ഒന്നല്ല, ഈ ഒരു ഏരിയയിൽ ഖത്തറിൻ്റെ ആകാശത്തിൻ്റെ അടുത്ത്, ഖത്തറിൻ്റെ മുകളിലല്ല, ഇവിടെ അറേബ്യൻ ഗൾഫിൽ ഇതേപോലെ ആകാശത്ത് ഇതേപോലെ ഇപ്പോൾ മൂന്ന് ഹെലികോപ്റ്ററുകൾ അടുത്തടുത്ത് പറന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒത്തിരി ഫ്ലൈറ്റുകൾ ഇതേപോലെ ഈ ഖത്തറിനോടൊക്കെ ചേർന്ന് പോകുന്ന കപ്പ് എന്താ പറയുക Persian ഗൾഫിലൂടെ അല്ലെങ്കിൽ അറേബ്യൻ ഗൾഫിലൂടെ യാത്ര ചെയ്ത് ബഹ്റൈനിലേക്കും ദമാമിലേക്കും അതുവഴി അവിടെ നിന്ന് ഹഫ്രൽ ബാത്തൻ, സൗദിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് അങ്ങനെ നീങ്ങുന്ന ഫ്ലൈറ്റുകളെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. സഖാക്കയിൽ നിന്നുള്ള ഫ്ലൈറ്റുകൾ തിരിച്ചു വരുന്നത് കാണാം. റിയാദിലേക്ക് എത്തുന്ന ഫ്ലൈറ്റുകളെ കാണാം. അങ്ങനെ ഒരുപാട് ഫ്ലൈറ്റുകൾ നമുക്കിവിടെ ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാനായി കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ സൗദി അറേബ്യയുടെ മുകളിലാണ് ഇപ്പോഴും ഫ്ലൈറ്റുകളെല്ലാം തന്നെ പറന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ജിദ്ദ, മക്ക തുടങ്ങിയ ഭാഗങ്ങളിലല്ല, അവിടെ നിന്ന് അല്പം മാറിയിട്ടാണ് ഈ തിരക്ക് മുഴുവൻ ഉള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും. സൗദി അറേബ്യയുടെ ഹൃദയം എന്ന് പറയുന്ന റിയാദിലൂടെ കടന്നു പോകുന്ന നൂറുകണക്കിന് ഫ്ലൈറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ആ ഒരു റിയാദിന് മുകളിൽ കാണുന്ന ട്രാഫിക് കേട്ടോ. ഇതാ ഇതെല്ലാം തന്നെ റിയാദിന് മുകളിൽ കാണുന്ന ട്രാഫിക്കാണ്. അല്പം കൂടി നമ്മൾ എന്താ പറയുക, കോൺഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതാണ് ആ ഒരു ദൃശ്യം. അപ്പോൾ ഇത്രത്തോളം ഫ്ലൈറ്റുകൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും യമൻ്റെ മുകളിൽ ഒറ്റ ഫ്ലൈറ്റ് പോലും ഇല്ല. അതേപോലെ തന്നെ ഇറാനിലെ ആ ഒരു ഇത്രയും വലിയ ഇറാൻ്റെ ഭരണപ്രദേശങ്ങളിൽ എവിടെയും നമുക്കൊരു വിമാനം കാണാൻ കഴിയുന്നില്ല, ക്രോസ് ചെയ്ത് പോകുന്നില്ല. അതുപോലെ അഫ്ഗാനിസ്ഥാൻ്റെയും അത് തന്നെയാണ് അവസ്ഥ. ഇവിടെ പാകിസ്ഥാൻ വഴിയൊക്കെയാണ് അല്ലേ, തജിക്കിസ്ഥാൻ പാകിസ്ഥാൻ വഴി അഫ്ഗാൻ്റെ ബോർഡർ വഴിയൊക്കെയാണ് വിമാനങ്ങൾ വഴിതിരിച്ച് യാത്ര ചെയ്യുന്നത്. അതുമൂലം ഉണ്ടാകുന്ന ഇന്ധനനഷ്ടം, സമയനഷ്ടം, യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണല്ലേ. ഇതൊക്കെയാണ് ഒരു യുദ്ധമുണ്ടാക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. യുദ്ധത്തെ നമുക്ക് അനുകൂലിക്കാം, പ്രതികൂലിക്കാം, പക്ഷെ ഒരിക്കലും യുദ്ധം, തീവ്രവാദങ്ങൾ ഉണ്ടാക്കുന്ന യുദ്ധത്തെ നമുക്ക് അനുകൂലിക്കാനാവില്ല എന്നുള്ളത് തന്നെയാണ് പറയാനാവുക. എന്തായാലും തീർച്ചയായിട്ടും ഇതേപോലെ എത്രയും പെട്ടെന്ന് പ്രതിസന്ധികളെല്ലാം തീർന്ന് സമാധാനപരമായ ഒരു അന്തരീക്ഷം സംഭവിക്കുകയും സംജാതമാകുകയും സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യുകയാണെങ്കിൽ അത് മേഖലയ്ക്ക് തന്നെയാണ് ഗുണം ചെയ്യുക. തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ എന്നുള്ളത് തന്നെയാണ്. പക്വമായ തീരുമാനങ്ങളായിരിക്കാം എപ്പോഴും ഇതേപോലെ നല്ല റിസൾട്ടുകൾ സംഭവിക്കുക. അത്തരത്തിലുള്ള തീരുമാനങ്ങളാണ് വെടിനിർത്തലുകളിലേക്കൊക്കെ നയിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. എന്തായാലും തീർച്ചയായിട്ടും ഇറാൻ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകട്ടെ. അതേപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങൾക്കും അവരുടെ രാജ്യങ്ങളിൽ സമാധാനമുണ്ടാവട്ടെ എന്ന് മാത്രം പറയാം.